നമ്മളെ ബോച്ചയുടെ വിഷയം പറയാൻ തന്നെയാണ്. ബോച്ചയുടെ അവസ്ഥ വളരെ വളരെ മോശമായിട്ടാണ് പോകുന്നത്.
പ്രകാരം സെക്ഷുവലി കളേർഡ് റിമാർക്സ് ശരിയല്ല. ഈ കാര്യത്തിൽ ആരും ബോച്ചെ ചെയ്തത് ശരിയാന്ന് പറയുന്നില്ല. ബോച്ചെ പോലും മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. ബോച്ചെ പോലും മാപ്പ് പറയാൻ അദ്ദേഹം മനസ്സ് വെച്ചതാണ്. അതോടൊപ്പം ഈ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഹണി റോസിന്റെ ഭാഗത്ത്, ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, അമല പോളിന്റെ ഭാഗത്തു നിന്ന്, അങ്ങനെ പലരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളൊരു വസ്തുത നമ്മൾ മറക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പൊ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം ഇവിടെ ഒതുക്കി തീർക്കാവുന്നതേ പ്രശ്നമുള്ളൂ. ഒരാൾക്ക് ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വാണിംഗ് കൊടുക്കുക, അതല്ലേ ചെയ്യേണ്ടത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റി, അദ്ദേഹം പറഞ്ഞു ഞാൻ മാപ്പ് പറയാം തയ്യാറാണ്, പറഞ്ഞില്ലേ?
ദേവി എന്ന് പറയുന്നതിന്റെ ദ്വയാർത്ഥ പ്രയോഗം എന്താണെന്ന് നമുക്കെല്ലാം അറിയാം.
നിങ്ങൾ
അത് ബോച്ചെ പിൻവലിക്കണമെന്നും ബോച്ചെ പറഞ്ഞത് ശരിയായില്ലെന്നും ബോച്ചയ്ക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ബോധ്യമുണ്ട്. എന്നാൽ അതോടൊപ്പം ഈ നാടിന്റെ തന്നെ അഭിപ്രായം, നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിലും വരുന്ന കമന്റ് നോക്കിയാൽ മതി, വൾഗറായിട്ടോ അല്ലെങ്കിൽ അമിതമായിട്ടോ മിതത്വമില്ലാതെയോ പലപ്പോഴും വ്യത്യസ്ത ആംഗിളുകളിൽ നിന്ന് പല രീതിയിൽ, എനിക്കത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പല രീതിയിൽ ഫോട്ടോയും വീഡിയോയും ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് വരാറുണ്ട്. അത്തരം കാര്യങ്ങൾ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്ന് എല്ലാ മലയാളികൾക്കും അഭിപ്രായമുണ്ട്. നിങ്ങളുടെ അടക്കം ചാനലിൽ വന്ന് പല ആൾക്കാർക്കും പറയാനത് ധൈര്യം കാണില്ല. കാര്യം പറഞ്ഞാൽ ചാനലുകളെല്ലാം കൂടെ അവരെ ചാടിച്ചടിച്ച് ഇല്ലാതാക്കും. അപ്പോ ഈ ലിബറലുകളുടെയും പുരോഗമനവാദികളുടെയും ആക്രമണം ഭയന്ന് പലരും അത് പറയാതിരിക്കും. പക്ഷേ ഞാനത് പറയുന്നത് എനിക്ക് യാതൊരു മടിയില്ല. ഹണി റോസിനെ ബഹുമാനമാണ്, ഇഷ്ടമാണ്. എന്നാൽ മിതമായി വസ്ത്രം ധരിക്കണമെന്നും സഭ്യതയുടെ അതിർവരമ്പുകൾ നിലനിർത്തണമെന്നും പറയുന്നത് ഒരു റെസ്പെക്ട്ഫുൾ ക്രിറ്റിസിസമായി ഹണി റോസ് എടുക്കും. ചെമ്മണ്ണൂർ ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പ് സ്വീകരിച്ചുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കണമെന്നാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന. ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറാണ്. അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് ആ കേസ് അവസാനിപ്പിക്കണം. ഇനി ബോബി ചെമ്മണ്ണൂരിനെ മൂന്ന് വർഷം ജയിലിടണമെന്നാണോ ഹണി റോസിന്റെ അഭിപ്രായം? ഈ ഈ കുന്തി ദേവിയുടെ പരാമർശത്തിന്റെ പേരിൽ മൂന്ന് വർഷം ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ അടയ്ക്കണം എന്ന അഭിപ്രായം ഹണി റോസിനുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. മൂന്ന് വർഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ജയിലിലടച്ച് കളയണോ? രണ്ട്
എത്ര പേര് അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്, എത്ര കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഈ മാധ്യമ പ്രവർത്തകരെ അദ്ദേഹത്തിന്റെ മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ ബാക്കിൽ കൂടെ നടക്കുക, എന്താ എന്തായി ബോച്ചെ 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 എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു സംഭവം എന്താണ് എന്താണ് ഇതിന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കാൻ കഴിയുണ്ടായിരിക്കെങ്കിലും.
ലാലേട്ടൻ, നമുക്ക് എല്ലാം ഇഷ്ടമുള്ള ആദരണീയനായ ലാലേട്ടൻ ഇതേ സെക്ഷലി കളേർഡ് റിമാർക്ക് മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ സാഹചര്യത്തിൽ ഹണി റോസിനോട് പറയുന്നത് വളരെ ചിരിച്ചുകൊണ്ട് ഹണി റോസ് കേട്ടുകൊണ്ട് നിൽക്കുകയല്ലേ? അപ്പൊ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഇരട്ടത്താപ്പ് പലപ്പോഴും സമൂഹത്തിലെ ആൾക്കാർ ചോദ്യം ചെയ്യും. ഫെമിനിസ്റ്റുകൾക്ക് നമ്മുടെ സമൂഹത്തിൽ അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് പുരുഷനെ വേട്ടയാടാവുന്ന മനോഭാവം പാടില്ല.
ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആദ്യം ഉണ്ടെങ്കിൽ തന്നെ അത് അതേ സമയത്ത് പറയണം. ഇപ്പൊ ബോച്ചെ ഒരു വേദിയിൽ വെച്ചിട്ടൊരു പരാമ പരാമർശം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിന് തിരിച്ച് മറുപടി അവിടെ കൊടുക്കണം. അതാണ് ഒരു ആണിൻ്റെ അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ഒരു കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരാൾക്കൊരു അറ്റാക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഡിഫെൻഡ് ചെയ്യാൻ അവിടെ നിന്ന് തന്നെ പഠിക്കണം. നേരത്തെ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രശ്നം തീരും. അല്ലെങ്കിൽ വാണിംഗ് കൊടുക്കുക, എന്നെ ബോച്ചെ ഇങ്ങനെ വിളിക്കരുത്, എനിക്കിങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, ശരീരത്തെ അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യരുത്, എന്ന് അവിടെ വെച്ച് പറയണമായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇതിൻ്റെ പുറകിൽ വലിയൊരു ശൃംഖല തന്നെ ഉണ്ട്. അദ്ദേഹത്തെ ഇല്ലാതാക്കണം എന്നുള്ള ഒരു അജണ്ട വെച്ചിട്ട് ഇവിടെ കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരു സിറ്റുവേഷനല്ലേ ഉള്ളത്. ഞാൻ പറയാം, ഞാൻ അദ്ദേഹത്തെ അനുകൂലിക്കുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തിരിക്കണമെങ്കിൽ അതിന് വാണിംഗ് കൊടുക്കുക. വാണിംഗ് കൊടുത്തിട്ട് വീണ്ടും ആവർത്തിക്കുകയെന്നുണ്ടെങ്കിൽ അതിന് നടപടി എടുക്കാം. അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്.
Boche നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
ഒരു മിനിറ്റ്, ഒന്ന് സമാധാനമായിട്ട് സംസാരിക്കാം, ഒരു കുഴപ്പമില്ല.
ആ, പറഞ്ഞോ പറഞ്ഞോ. ആ നിങ്ങൾ മര്യാദ
പ്രഷർ ഡൗൺ ആയിട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്, കാല് പൊട്ടിയിട്ടുണ്ട് വീണിട്ട്.
അതായത് ഇത് വേണ്ടായിരുന്നു.
അല്ല, പ്രഷർ ഡൗൺ ആയി, ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. കാല് വീണിട്ട് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ സമാധാനമായിട്ട് സംസാരിക്കാം.
അല്ല, ഇത് വേണ്ട, ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക.
എന്താണ് ഉദ്ദേശിച്ചത്?
കാരണം വെച്ചാൽ ഒന്നോ രണ്ടോ വർഷം മൂന്ന് വർഷം അദ്ദേഹത്തിന് ജയിലിടാനുള്ള വകുപ്പാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മേലുള്ളത്. ഇപ്പോൾ വിമർശിക്കേണ്ട കാര്യം, അന്നേരം അദ്ദേഹം ഒരു സംഭവത്തെക്കുറിച്ച് ഒരു മോശമായ പ്രവൃത്തി അല്ലെങ്കിൽ മോശമായ വാക്ക് പറയുമ്പോൾ അവിടെ വെച്ച് നിങ്ങൾക്ക് എതിർത്തൂടാ? എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ല? അന്നേരമല്ലേ നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ടത്. ഒരാളെ ഒരു സംഭവം ഒരാളൊരു ഇതിലാണ് പെട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് എല്ലാവരും പാടെ കൂടി ആക്രമിക്കല്ല വേണ്ടത്. അദ്ദേഹം മാപ്പ് പറയാമെന്ന് പറഞ്ഞു, ഇനി അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അയാളെ ക്യാരക്ടർ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ഇന്നും ഇന്നലെ തുടങ്ങിയ സംഭവമല്ലല്ലോ. പുള്ളിക്കാരൻ വർഷങ്ങളായിട്ട് ഇതേപോലത്തെ ഓരോ തഗ്ഗുകളും ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അത് കൈയടിക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ജനങ്ങൾ നിന്നിട്ടില്ലേ? അപ്പോൾ ഈ കൈയടിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ ആരും വിമർശിച്ചില്ല? അതെല്ലാവരും നല്ലൊരു വൈബ്, നല്ലൊരു സംഭവം എന്നൊക്കെ കൊണ്ട് തലയിൽ കൊണ്ടു നടന്നിട്ട് ഇപ്പോൾ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി.